ഹലോ, നമുക്ക് റൊട്ടിയും മുട്ടയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് സ്ലൈസ് റൊട്ടി എടുത്തിട്ടുണ്ട്, ഒരു അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു പറങ്കിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ അതുപോലെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ മുട്ടയായാലും നമ്മൾ റൊട്ടി എടുക്കുന്നതിനനുസരിച്ചിട്ട് എടുക്കുക, ഉള്ളി ആയാലും അതുപോലെ തന്നെ എടുക്കുക. അപ്പോൾ നമുക്ക് അടുപ്പത്ത് ചീനച്ചട്ടി വെക്കുക, അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നമ്മൾ മുറിച്ചിട്ട സവാള ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുട്ടക്കും കുറച്ച് നമ്മൾ മുട്ടയിട്ടിട്ട് റൊട്ടി മിക്സ് ആക്കുമ്പോൾ റൊട്ടിക്കും പിടിക്കേണ്ട അത്രയുള്ള ഒരു ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ മുട്ട കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അതിന് ശേഷം അതൊന്ന് വഴറ്റിയതിന് ശേഷം, അതായത് ചിള്ളി വറുത്തതിന് ശേഷം നമ്മളെ റൊട്ടി മുറിച്ചതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ മുട്ടയായിട്ട് നന്നായിട്ടൊന്ന് യോജിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ റൊട്ടിയും മുട്ടയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.